നമസ്കാരം. വിനേഷ് ഫോഗട്ട് ഇന്ത്യയുടെ വികാരവും അഭിമാനവുമാണ്. ഇത്തവണയെങ്കിലും Olympics ഇൽ ഏതാനും മെഡലുകൾ ഇന്ത്യ നേടുമെന്ന് നാം പ്രത്യാശിച്ചു. വിനേഷ് ഫോഗട്ട് അപ്രതീക്ഷിതമായി ഗുസ്തി മത്സരത്തിൽ എതിരാളിയെ മലർത്തിയടിച്ചപ്പോൾ സ്വർണ്ണ മെഡലിനടുത്ത് തൊട്ടു തൊട്ടില്ല എന്ന മട്ടിൽ വിനേഷ് എത്തിയതാണ്. വിനേഷിൻ്റെ മുഷ്ടിപ്പിടിയിൽ അമർന്ന് അതുവരെ 82 മത്സരങ്ങളിൽ 5 വർഷത്തിനിടയിൽ വിജയിയായ സുസാക്കിയെയാണ് തോൽപ്പിച്ചത്. വിനേഷിൻ്റെ മുഷ്ടിപ്പിടിയിൽ അമർന്ന് എതിരാളി എരിപിരി കൊണ്ടപ്പോൾ സത്യത്തിൽ നാമെല്ലാം എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു. BJP-കാരനും ഗുസ്തി ഫെഡറേഷൻ പ്രസിഡന്റുമായ ബ്രിജുഭൂഷന്റെ ലൈംഗികാതിക്രമത്തെ എതിർത്ത് രംഗത്ത് വന്ന വിനേഷ് അന്ന് അവളുടെ വീര്യവും ശൗര്യവും പ്രകടിപ്പിച്ചതാണ്. ഇപ്പോൾ വിനോദ് ഭീഷൻ തോറ്റതാണോ തോൽപ്പിച്ചതാണോ? ശകുനിമാർ എല്ലാ രംഗത്തുമുണ്ടല്ലോ. ഇപ്പോൾ വിനേഷ് തീരുമാനിച്ചിരിക്കുന്നു, പ്രഖ്യാപിച്ചിരിക്കുന്നു, മത്സരത്തിൽ നിന്ന് താൻ വിരമിക്കുകയാണ് എന്ന്. 100 ഗ്രാമിൻ്റെ പേരിൽ അസാധുവാക്കിയ ഈ ഗുസ്തി മത്സരത്തിലെ ജേതാവാകേണ്ട വിനേഷിനെ ഡിസ്ക്വാളിഫൈ ചെയ്തത് മര്യാദയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. 40 വർഷത്തിന് മുമ്പ് PT ഉഷയും ഇതുപോലെ സെക്കൻഡിലൊരംശത്തിലാണ് പിന്നിലായിപ്പോയത്. നുറുങ്ങിയ ഹൃദയഭാരത്തോടെ വിനേഷ് ഫോഗട്ടിനെ ഇന്ത്യൻ പ്രസിഡന്റും പ്രധാനമന്ത്രിയും അടക്കമുള്ള ഗ്രാമീണ ജനങ്ങൾ വരെ വിനേഷിൻ്റെ തിരിച്ചുവരവിന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. മനു ഭാക്കർ 2 മെഡലുകൾ കരസ്ഥമാക്കിയപ്പോൾ നമ്മളുടെ ആഹ്ലാദം അണപൊട്ടി. ഇനിയും 2-3 മെഡലുകൾ കൂടി കിട്ടാൻ ഇരിക്കുന്നതേയുള്ളൂ. ഏതായാലും വിനേഷിൻ്റെ അത്ഭുതകരമായ ഈ പ്രകടനവും ഇന്ത്യ നെഞ്ചേറ്റി ലാളിച്ച ഇന്ത്യയുടെ പുത്രിയായ വിനേഷ് വിരമിക്കുമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ എല്ലാവരും ഞടുങ്ങിപ്പോയി. ഹരിയാന സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നു, വിജയിക്ക് നൽകുന്ന എല്ലാ സ്വീകരണവും വിനേഷിന് നൽകും എന്ന്. പരാജയപ്പെട്ടതല്ല, പരാജയപ്പെടുത്തിയതാണ്. ഇത് നീതീകരിക്കത്തക്കതല്ല. വിനേഷിന് 100 100 കൂപ്പുകൈ.